ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഫെബ്രുവരി മാസഫലമാണ് കേട്ടോ. അപ്പോൾ ഓരോ രാശിക്കാർക്കും എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അധികം താമസിക്കില്ല, വീഡിയോ എടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വിശാഖം അനിഴം തൃക്കേട്ടടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് നമ്മുടെ വൃശ്ചികരാശി എന്ന് പറഞ്ഞാൽ. വൃശ്ചിക രാശിക്കാർക്ക് മാത്രമല്ല, വൃശ്ചിക ലഗ്നക്കാർക്കും കാണാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സംബന്ധിച്ചോളം ഈ ഒരു മാസത്തെ ശ്രദ്ധിക്കേണ്ടത് വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം മൂന്നാം രാശിയിൽ നിന്നും, അതായത് മൂന്നാം രാശിയായ മകരരാശിയിൽ നിന്നും എല്ലാ ഗ്രഹങ്ങളും ഷിഫ്റ്റ് ചെയ്യുന്ന എങ്ങോട്ടാണ്? കുംഭരാശിയിൽ നാലാമത്തെ ഭാവത്തിലേക്കാണ് വരിക എന്ന് പറയുന്നത്. നമുക്കിവിടെ ശനിയെ നോക്കിക്കഴിഞ്ഞാൽ അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത്. വ്യാഴം നോക്കിക്കഴിഞ്ഞാൽ എട്ടാം ഭാവത്തിലും, അതേപോലെ നമ്മൾ രാഹുവിനെ നോക്കിക്കഴിഞ്ഞാൽ നാലിലും കേതു പത്തിൽ നിൽക്കുന്ന അവസ്ഥയാണ് ഈ ഒരു ഗ്രഹനില ഈ ഒരു മാസത്തിൽ ഫെബ്രുവരി മാസത്തിൽ നമ്മുടെ വൃശ്ചിക രാശിക്കാർക്കുള്ളതെന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നോക്കിക്കഴിയുമ്പം നമുക്ക് ഓരോ ദിവസങ്ങളായിട്ട്, അതായത് മാസത്തുടക്കത്തിൽ എല്ലാ ഗ്രഹങ്ങളും എന്ന് പറയുന്ന മൂന്നിലാണ് നിൽക്കുക എന്ന് പറയുന്നത്. അതിനുശേഷം ഫെബ്രുവരി ഒരു നാലാം തീയതിയോട് കൂടി ബുധൻ കുംഭരാശിയിലേക്ക്, അതായത് നാലിലേക്കും, ഫെബ്രുവരി ആറാം തീയതി ശുക്രൻ ആറാം നാലാം രാശിയിലേക്കും, ഫെബ്രുവരി പതിമൂന്നാം തീയതി സൂര്യൻ കുംഭത്തിലേക്കും, ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് കുജൻ കുംഭരാശിയിലേക്കും മാറും അല്ലേ. വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം നാലാം രാശിയിലേക്കാണ് ഈ ഗ്രഹങ്ങളുടെ എല്ലാം മാറ്റം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു മാറ്റം അല്ലെങ്കിൽ ഈ ഒരു മാസം പൂർണ്ണമായിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സമ്മിശ്ര ഫലം നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസമായിരിക്കും ഇതെന്ന് പറയുന്നത്. ഓക്കെ, പൂർണ്ണമായിട്ടങ്ങ് നല്ലതും പൂർണ്ണമായിട്ട് അത്ര ദോഷമെന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇവിടെ നമുക്ക് വേണ്ടത് നമുക്ക് സമാധാനമാണ് ഏറ്റവും ആവശ്യമായിട്ട് വേണ്ടത്. അതിന് നിങ്ങൾ തന്നെ മൈൻഡ് സെറ്റ് കൊടുക്കണം, നിങ്ങൾ തന്നെ സമാധാനം കാണണം. ചില ചില പ്രശ്നങ്ങൾ, ചില ചില പ്രശ്ന ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യപ്പെടാൻ തോന്നും. പക്ഷെ ബി കാം, ബി ക്വൈറ്റ്, സമാധാനം പാലിക്കുക. ഈ മാസം നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായിട്ട് നിങ്ങളുടെ കൈമുതലായിട്ട് വേണ്ടത് സമാധാനമാണ്. നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ മാറ്റങ്ങളുണ്ടാവും, പെട്ടെന്ന് പെട്ടെന്ന് ഓരോ തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ മാറ്റത്തിലേക്ക് നിങ്ങൾ അഡാപ്റ്റ് ആവുക എന്നുള്ളതാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഓക്കെ, ഓരോ സാഹചര്യത്തിലും ചിലപ്പോൾ നിങ്ങളിപ്പം കരയിൽ കിടക്കുവാണെങ്കിൽ കൊണ്ടുപോയി വെള്ളത്തിൽ ഇടും, അവിടെയും നമ്മൾ ജീവിക്കണം. വെള്ളത്തിൽ കിടക്കുന്ന മീനെ കുറച്ച് കരയെ കൊണ്ടുപോയിടും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അവിടെയും നമുക്ക് ജീവിക്കണം, അല്ല അവിടുത്തെ സാഹചര്യമായിട്ട് നമ്മൾ ഇണങ്ങി പൊരുത്തപ്പെട്ട് പോകണം. ആ രീതിയിൽ നിങ്ങൾക്കിപ്പോൾ ഉണ്ടാവുന്ന സാഹചര്യം നിങ്ങൾക്ക് തൊഴിൽ സംബന്ധമായിട്ട് കണക്ട് ചെയ്യാം, ഫാമിലി റിലേറ്റഡ് ആയിട്ട് കണക്ട് ചെയ്യാം, വിദ്യാർത്ഥികളെ സംബന്ധിച്ചത് കണക്ട് ചെയ്യാം, ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യം കണക്ട് ചെയ്യാം. എന്തൊരു കാര്യത്തിലും ഈ പറഞ്ഞ കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചോളൂ. നിങ്ങൾക്ക് പെട്ടെന്നുള്ള മാറ്റങ്ങൾ, നാളെ കൊണ്ട് ഞാൻ ഇപ്പം നമ്മൾ കരയിലാണ് ജീവിക്കുന്നത്, അപ്പം നാളെ കൊണ്ട് വെള്ളത്തിൽ ഇടും, ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ പറഞ്ഞ നിങ്ങളുടെ സാഹചര്യങ്ങൾ, നിങ്ങളുടെ ഒരു സിറ്റുവേഷൻസ് മാറാനുള്ള സാധ്യതയുണ്ട്. ജീവിതത്തിലായാലും നമ്മുടെ ഒരു തൊഴിലിലെ സംബന്ധമായിട്ടുള്ള എല്ലാ പല കാര്യത്തിലും നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവുന്ന, പെട്ടെന്ന് ചില മാറ്റങ്ങളൊക്കെ ഉണ്ട്, സഡൻലി ഓരോ ചേഞ്ചുകളൊക്കെ ഉണ്ടാവുന്ന, നിങ്ങളത് അഡാപ്റ്റ് ആവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. സോ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ ശ്രദ്ധിക്കുക. തൊഴിൽ സംബന്ധമാക്കി നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് സന്തോഷിച്ച് ജോലി ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പൂർണ്ണ ആനന്ദത്തോടെ ജോലി ചെയ്യാൻ പറ്റും. അപ്പോൾ പറയും ഞങ്ങളല്ലെങ്കിലും പൂർണ്ണ സന്തോഷത്തിന് നല്ല നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകാൻ വേണ്ടി കിട്ടിയ ജോലിക്ക് ഇറങ്ങി. അങ്ങനെ ചെയ്യാതെ നമ്മൾ ഇപ്പം നമ്മളൊരു വരി ആഗ്രഹിച്ചു, നമുക്കൊരു പാഷൻ ഉണ്ട്, നമുക്കത് റവന്യൂ മാർഗ്ഗം ആക്കാൻ പറ്റുമെങ്കിൽ അത് ഫോളോ ചെയ്യുക. ഇനി അതല്ല പറ്റൂലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലി എന്ത് കഴിഞ്ഞാലും അത് സന്തോഷമായിട്ട് ചെയ്യുക, ഒരു പുഞ്ചിരിയോടെ ചെയ്യുക. ആ ഒരു പുഞ്ചിരിയോടെ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ജോലി നമുക്ക് പയ്യെ പയ്യെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ജോലി കഷ്ടപ്പാടായിട്ട് തോന്നില്ല. അല്ലെങ്കിൽ നമ്മളെന്ത് സംഭവിക്കും, ഇഷ്ടപ്പെടാതെ ചെയ്യുമ്പം ഈ സിമ്പിൾ ജോബാണെങ്കിൽ പോലും നമുക്ക് ഭയങ്കര ഒരു അധ്വാനം, ഭയങ്കരമായിട്ടൊരു വിഷമം, ഭയങ്കര ടെൻഷനായിട്ട് ഒരു ഡിപ്രഷൻ ഫീലിലേക്ക് വരാൻ സാധ്യത. നിങ്ങൾക്കിപ്പോൾ ജോലി മാറാൻ പറ്റുമോ, ജോലിയിൽ മാറ്റം, സ്ഥലം മാറ്റമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, എങ്ങനെയല്ലേ ജോലി നിർത്തിയിട്ട് ബിസിനസ്സിലോട്ട് കയറണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എന്താണോ ഉള്ളത് അത് കണ്ടിന്യൂ ചെയ്യുക. ഇപ്പം ജോലിയുണ്ടോ, നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾക്ക് ബിസിനസ് ഉണ്ടോ, അത് കണ്ടിന്യൂ ചെയ്യുക. ഇപ്പം എന്താണോ what you have continue it. നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അത് കണ്ടിന്യൂ ചെയ്യുക. അതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അടുത്ത കുടുംബ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുടുംബ സംബന്ധമായിട്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചില പ്രശ്നങ്ങളിൽ ഒരു ബുദ്ധിമുട്ടും, ചില സമയത്ത് നമ്മളൊരു കട്ടിലേ തന്നെയായാലും അപ്പുറവും ഇപ്പുറവും തിരിഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയൊക്കെ ആയിരിക്കും ഒരു മാസം എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ട് അങ്ങനെ പോകുന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അങ്ങനത്തെ അവസ്ഥ വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ അപ്പം മനസ്സിലാക്കണ്ട, അപ്പം ഈ മാസം എന്നായാലും ഞങ്ങൾ പിരിയുക, അല്ലെങ്കിൽ ഞങ്ങൾ പിരിയുന്ന ഉദ്ദേശം അങ്ങനെ ഡൈവോഴ്സ് ആവുന്നില്ല കേട്ടോ ഉദ്ദേശിച്ചത്. മനസ്സിലാകണേ, നിങ്ങൾ മനസ്സിലാകുന്നുണ്ട്. കാരണം പല വാക്കുകൾക്കും അർത്ഥം മനസ്സിലാക്കിയെടുക്കുന്ന പല രീതിയിലായതുകൊണ്ട് നമ്മൾ കൂടുതൽ ഡെഫിനേഷനിലേക്ക് അത് പോകേണ്ട വരണേ. ഇവിടെ ഈ മാസം കണ്ടിന്യൂ അല്ലെങ്കിൽ ഈ മാസത്തിൽ കൊണ്ട് ഞങ്ങൾ വേറെ ഒരു ജീവിതത്തിലേക്ക് പോകും ആ രീതിയിലല്ല പറയുന്നത്, ആ ടേംസിലല്ല നമ്മൾ പറയുന്നത്. മനസ്സിലാക്കുക, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഈ ഒരു മാസം നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. So be careful. നമ്മൾ ചില സാധനം കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് മുമ്പോട്ട് പോയാൽ അതെന്താണ്, പ്രശ്നങ്ങളുണ്ടാവില്ല. ഇങ്ങനെ കൊട്ടിയാൽ ഒച്ച കേൾക്കുന്നുള്ളൂ, ഇങ്ങനെ ഇരുന്ന് കൊട്ടിയാൽ ഒച്ച കേൾക്കുന്നില്ല അല്ലേ? അപ്പം രണ്ട് കൈ കൂടെ കൂട്ടിയടിച്ചാലാണ് ഒച്ച ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ ചില കാര്യങ്ങൾ വിട്ടുകൊടുത്തൊക്കെ മുമ്പോട്ട് പോയാലാണ് കുടുംബജീവിതം സന്തോഷമായിട്ട് പോകാൻ പറ്റുള്ളൂ. ഇന്നോടത്ത് പൂർണ്ണമായിട്ട് ഡിപ്പ എന്താണ് അടിമയെ പോലെ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഒരു എന്താ ഒരു സ്ട്രഗിൾ ചെയ്ത് ഭയങ്കരമായിട്ട് നമ്മൾ വിഷമങ്ങളെല്ലാം ഉള്ളിലൊതുക്കി അങ്ങനെ ജീവിക്കുന്ന എല്ലാ ആരോടും പറയണ, ഭാര്യയോടായാലും ഭർത്താക്കന്മാരോടായാലും പറയാനുള്ള അങ്ങനെയല്ല. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് എന്ത് ചെയ്യാം, ക്ഷമിച്ച് മുമ്പോട്ട് പോകാം. പിന്നെ ഞങ്ങൾക്ക് അതിന് എന്താണോ നിയമപരമായിട്ട് ചെയ്യേണ്ടത് അത് ചെയ്യുക കേട്ടോ. അല്ലാതെ ഭയങ്കരമായിട്ടെല്ലാം ഉള്ളിൽ ഒതുക്കി മുമ്പോട്ട് പോകും, ഭയങ്കരമായിട്ടൊരു ഭാരത്തോടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ആരാണോ അവരോട് സംസാരിക്കുക. നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കുമ്പോഴാണ് അത് ഭയങ്കര വലിയൊരു വീർപ്പം മുട്ടലായിട്ട് വരുന്നത്. ഇപ്പോൾ ഒരു ബലൂണെ നോക്കി, നമ്മൾ ബലൂൺ ഊതി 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 അതിലോട്ട് പ്രശ്നങ്ങളെല്ലാം ഈ എയറെല്ലാം ഒരു പ്രശ്നങ്ങളായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനെല്ലാം ഊതി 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 നമ്മൾ പിന്നെ ഓവർ കൊടുക്കുമ്പോഴാണ് അത് പൊട്ടിപ്പോവുക എന്ന് പറയുന്നത്. ആ സ്ഥാനത്ത് ഒരു മയത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് കാണാൻ കുഴപ്പമില്ല. ചില വെച്ചാൽ എല്ലാ കാര്യങ്ങളും പോയി പറയാതെ ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം അല്ലേ. നമ്മളെ കൊണ്ട് പറ്റൂല, അല്ലെങ്കിൽ ആ വിഷമം ഭയങ്കരമാണ് തോന്നി കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് നമ്മളോട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ആരാണോ, നമുക്ക് അത്ര പ്രിയപ്പെട്ടവരാണോ അവരോട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു കൗൺസിലറിനെ കാണാം. അതൊക്കെ ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ മൈൻഡ് കാമാക്കാൻ നോക്കാം. അത് ആരായാലും ഭാര്യയായാലും ഭർത്താക്കന്മാരായാലും ആരായാലും ഓക്കെ, ഈ വൃശ്ചിക രാശിയിലുള്ള ഓക്കെ ആ കാര്യം ശ്രദ്ധിക്കാം. സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഭാരമൊക്കെ കൂടും. നിങ്ങൾ നോക്കുമ്പം നിങ്ങളുടെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ ഇതെല്ലാം നോക്കണം. കുറച്ച് ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ മാസമായിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഇഷ്ടപ്പെട്ട് ചെയ്യാൻ നോക്കുക. ഇഷ്ടപ്പെട്ട് ചെയ്യാതെ ഒരു സന്തോഷമില്ലാതെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഭാരമായിട്ട് തോന്നും. എന്നാൽ ഇഷ്ടപ്പെട്ട് സന്തോഷത്തോടെ, ആ എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയാണല്ലോ, എൻ്റെ വീട്ടിലുള്ളവർക്ക് വേണ്ടിയാണല്ലോ, എൻ്റെ വീടെന്ന് പറയുമ്പോൾ ഭാര്യയ്ക്ക് സംബന്ധിച്ചും ഇപ്പോൾ എവിടെയാണോ നിൽക്കുന്നത് അത് നോക്കുക, മറ്റതും ഓക്കെ ആ ഒരു രീതി നോക്കുക. അപ്പോൾ ആ ഒരു സന്തോഷത്തോടെ ചെയ്യാൻ നോക്കുക, അപ്പോൾ ഓക്കെ ആയിരിക്കുള്ളൂ. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങൾക്ക് പല ഐഡിയാസ് ഉണ്ടാകുന്നൊരു മാസമായിരിക്കും. പല പല ചിന്തകൾ, പല പല തോട്ട്സ്, പല കാര്യങ്ങൾ ചെയ്താലെന്നൊരു ചിന്തകൾ, എന്നിട്ട് അതിൽ നിന്നൊരു ഫിൽട്ടർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരിക്കും ഈ ഒരു മാസം എന്ന് പറയാം കേട്ടോ. ആരോഗ്യ സംബന്ധം നോക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ടേക്ക് കെയർ ചെയ്യണം. നമുക്ക് എല്ലാ ഗ്രഹങ്ങളും കൂടി രാഹുവിൻ്റെ കൂടെ കോമ്പിനേഷൻ ചെയ്ത് നിൽക്കാൻ പോണ ഫോർത്തിലാണ്. സോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അത് എന്തൊരു ലക്ഷണം കണ്ടാലും കൃത്യമായിട്ട് വൈദ്യപരിശോധന നടത്തുക. വൈദ്യപരിശോധന നടത്തിയാൽ മാറാവുന്നേ ഉള്ളൂ. ചൂട് സംബന്ധമായിട്ടുള്ള ജോയിൻറ്റ് പെയിന്, ശരീരവേദനകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള മാസമാണ് ഇതെന്ന് പറയുന്നത്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോടും പറയാനുള്ള വേറെ ഒത്തിരി കാര്യങ്ങളൊന്നും എടുത്തു പറയാനില്ല. ആരോഗ്യം ശ്രദ്ധിക്കുക, ആരോഗ്യത്തിന് വേണ്ടി ശ്രദ്ധ കൊടുക്കുക. ആരോഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഹെൽത്ത് മാത്രമല്ല, നിങ്ങളുടെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, റോട്ടിൽ കൂടെ പോകുമ്പോഴും ശ്രദ്ധിക്കണം. ഓക്കെ, അതെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാവും. അത് ചിലതൊക്കെ നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റും, ചിലതൊക്കെ നമുക്ക് അത്ര തൃപ്തികരമായിട്ടുള്ളതായിരിക്കില്ല. സോ അതൊക്കെ മനസ്സിലാക്കി ഞാൻ പറഞ്ഞു, സമ്മിശ്ര ഫലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത്രയൊക്കെയാണ് പൊതുവെ ഈ ഒരു രാശിയുടെയും ലഗ്നത്തിൻ്റെയൊക്കെ ഫലം എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യുന്നത് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥന നിങ്ങളുടെ പേര് നക്ഷത്രം കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, നിങ്ങളിപ്പോൾ കണ്ടത് അധികം പേരും കണ്ടിരിക്കുന്നത് ചന്ദ്രവശാലായിരിക്കും. അതായത് നിങ്ങളുടെ നക്ഷത്രം വെച്ചിട്ടുള്ള ഫലമായിരിക്കും നിങ്ങൾ കേട്ടിട്ടുള്ളത്. അത് മാത്രം കണ്ടു നിർത്താതെ നിങ്ങളുടെ ലഗ്നം കൂടി കണക്ട് ചെയ്ത്, അത് നമ്മുടെ ജാതകത്തില എന്നൊരു അക്ഷരം ഉണ്ടായിരിക്കും. ഓക്കെ, അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കി അതിനെ കൂടി ഫലം, ആ രാശിയുടെ കൂടി ഫലം നിങ്ങളടുത്ത് കണ്ടോളൂ. കാരണം നമ്മൾ ഈ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണേ ലഗ്നക്കാർക്കും രാശിക്കാർക്കും കാണാവുന്ന വിധത്തിലാണ്. അതായത് നിങ്ങൾക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ടുള്ള പ്രിഡിക്ഷൻസിലേക്ക് എത്തണം എന്ന ആഗ്രഹത്തോടെയാണ് നമ്മൾ വീഡിയോസ് പ്രിപ്പയർ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ലഗ്നവും രാശിയോട് കണക്ട് ചെയ്ത് ആ രീതിയിലാണ് നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. രണ്ട് രാശി രാശിക്കാർക്കും ലഗ്നക്കാർക്കും കണ്ടാൽ മനസ്സിലാവുന്ന വിധത്തിലാണ്, അതിനനുസരിച്ചാണ് ഫലങ്ങൾ പ്രിപ്പയർ ചെയ്തേക്കണത്. സോ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ജാതകം നമുക്ക് അനുകൂലമായ സാഹചര്യമാണെങ്കിൽ ഗോചരാൽ നമുക്കൊരു മോശ സമയമാണ്, ദോഷ സാഹചര്യമാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അത്ര അനുഭവം അല്ലെങ്കിൽ പ്രതികൂലമായ അവസ്ഥയിൽ നമ്മൾ കടന്നു പോകില്ല. എന്നാൽ മറിച്ച് ജാതകത്തിൽ ഈ ഒരു ടൈം എന്ന് പറയുന്നത് മോശമാണെങ്കിൽ, ഗോചാരം അത്ര അനുകൂലമാണെങ്കിൽ നമുക്ക് ആ ഒരു അനുകൂല ഫലം അത്ര അങ്ങ് കിട്ടില്ല, ഒരു കുറഞ്ഞേ കിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കാം. നമുക്ക് മനസ്സിലാക്കാൻ നമ്മുടെ ഇപ്പൊ ദശ ഏതാണ്, അതിന്റെ അപകാരം ഏതൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർ നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നൊക്കെ മനസ്സിലാക്കി വേണം ഒരു വ്യക്തിനിഷ്ഠമായിട്ടുള്ള ഒരു പ്രിഡിക്ഷൻസിലേക്ക് എത്തുമ്പോൾ നമുക്ക് പറയാം. നമ്മൾ പറയാനുള്ളത് ഒരു പൊതുഫലമാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ട്വന്റി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നോക്കിയാൽ മതി. എത്രയൊക്കെയാണ് ഒരു കോമൺ പ്രിഡിക്ഷനിൽ നിങ്ങൾക്ക് കറക്റ്റായി വരുള്ളൂ. ബാക്കി നമുക്ക് എന്താണ് നമ്മുടെ ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ട് നോക്കുമ്പോൾ മാത്രം നമുക്ക് കണക്റ്റായി കിട്ടുള്ളൂ കേട്ടോ. അത് മനസ്സിലാക്കി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു പ്രിഡിക്ഷൻസും കേട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഒരു പ്രിഡിക്ഷൻസും കേട്ട് നിങ്ങൾ ഭയങ്കര ഓവർ എക്സൈറ്റ് ചെയ്യേണ്ട. കാരണം നിങ്ങൾ ജോലി ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് പൈസ കിട്ടുള്ളൂ. ജോലി അധ്വാനിക്കാത്ത ഒരാളുടെ കയ്യിലേക്കും ഈശ്വരൻ എന്താണ് നമുക്കൊരു പൈസ ചുമ്മാ ഇങ്ങനെ ആകാശത്തിന് പൈസ ഒന്നും കൊണ്ടൊന്നും തരാൻ പോകുന്നില്ല. നമ്മുടെ അധ്വാനം ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ മാത്രമാണ്, നമ്മൾ അധ്വാനിച്ചാൽ മാത്രമാണ് നമ്മുടെ ഈ പൈസ വരുള്ളൂ. അതിലേക്ക് ആ അധ്വാനിക്കാനുള്ള മൈൻഡ് സെറ്റിലേക്കും അധ്വാനിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരാത്തൊരവസ്ഥയും അധ്വാനിക്കുമ്പോൾ പ്രതിഫലം തരുവാനാണ് ഈശ്വരനെ നമുക്ക് സാധിക്കുക. അതിനുവേണ്ടി നമ്മൾ ഈശ്വരനെയൊക്കെ പ്രാർത്ഥിക്കുക. അതിന് വലിയ പ്രതിസന്ധികളൊക്കെ ഒന്നും വരാതെ നമ്മളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനാണ്. നമ്മൾ പറയാറില്ലേ, താൻ പാതി ദൈവം പാതി. നമ്മൾ ചെയ്യാനുള്ള ആദ്യം ചെയ്യുക, എന്നിട്ട് നമ്മൾ ഈശ്വരനെ ഡിപ്പെൻഡ് ചെയ്താൽ മാത്രമാണ് അതിൽ കാര്യം. അല്ലെങ്കിൽ പ്രാർത്ഥനയെ പ്രത്യേക സ്റ്റൈലോ പ്രത്യേക രീതിയിലൊന്നും ചെയ്തിട്ടും അതിൽ യാതൊരു വ്യത്യാസം ഉണ്ടാകാൻ പോകണം. നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി ഇപ്പം എങ്ങനെ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല എങ്കിൽ ആ പ്രാർത്ഥനയും കൊണ്ട് യാതൊരു ഫലം ഉണ്ടാവില്ല. എന്നാൽ പ്രാർത്ഥനയും കൊണ്ട് ബലം ഉണ്ടാവുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു, അപ്പം നിങ്ങൾക്ക് അതിൽ വലിയ പ്രശ്നങ്ങൾ വരാതെയും അതിൽ തടസ്സങ്ങൾ ഉണ്ടാവാതെ അതിലുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി തരുവാണ് എന്താണ് ഈശ്വരൻ നമ്മളെ സഹായിക്കും. സോ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ ഓരോ കാര്യത്തിലാണെങ്കിൽ. അല്ലെങ്കിൽ പ്രിഡിക്ഷൻസ് കേട്ടു നല്ല ഫലമാണ്, ആ എന്നാൽ ഈ വർഷം ഈ മാസം ചുമ്മാ ഇരിക്കാം എന്ന് വിചാരിച്ച് നിങ്ങൾ ചുമ്മാ ഇരുന്ന് നോക്കിയാൽ ആ ഫലം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നും അനുഭവിക്കാൻ പറ്റുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ഒരു കാലവും അല്ലെങ്കിൽ ഒരു നേട്ടം അതിൽ നിന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പൊ അധ്വാനിക്കുന്ന ഒരാൾക്ക് നല്ല സമയത്ത് നല്ല പ്രിഡിക്ഷൻസ് വരുമ്പം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് നല്ല ഫലങ്ങൾ കിട്ടും. അധ്വാനിക്കാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ പ്രവൃത്തി ചെയ്യാത്ത ഒരാൾക്ക് നല്ല ഫലം കിട്ടിയാൽ മോശ ഫലം കിട്ടിയാൽ അവരുടെ ജീവിതം എപ്പോഴും മോശ അവസ്ഥയിൽ കൂടെ തന്നെയായിരിക്കും പോവുക. അത് മനസ്സിലാക്കി മാത്രം നമ്മൾ മുമ്പോട്ട് നീങ്ങുക കേട്ടോ. കാരണം നമ്മുടെ യുക്തിയാണ് ഏറ്റവും വലിയ പ്രധാനം. നമുക്ക് വിശ്വാസമാണ്, പക്ഷെ ഒരു അന്ധവിശ്വാസത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. വിശ്വാസത്തിലൂടെ പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടാവുള്ളൂ. അന്ധവിശ്വാസത്തിലേക്ക് കടക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള സൈഡ്സിലേക്ക് പോവുക. ഓക്കെ, അതുപോലെ നമ്മുടെ നന്മ നമ്മൾ കൃത്യമായിട്ട് ആഗ്രഹിക്കുന്ന പോലെ തന്നെ നമ്മുടെ ചുറ്റിനുള്ളവർക്കും നന്മ ആഗ്രഹിക്കുക. മറ്റുള്ളവർ നശിക്കണം, ഞാൻ നന്നാവണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ ചിലപ്പോൾ അവരെ രക്ഷിച്ച് നമ്മളെ എന്താക്കും, മോശമാക്കാനുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ ആർക്കും ദോഷം വരിക ആരും ചിന്തിക്കാതിരിക്കുക. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകൾ കഴിപ്പിക്കുക. നമ്മളാൽ പറ്റുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചേർത്തി ഒന്ന് പോസിറ്റീവ്, അതാണ് ധർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെയൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് നല്ല നല്ല ഫലങ്ങൾ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം വാങ്ങി കൊടുക്കുക. അപ്പം നമുക്ക് ഉള്ളവന് പൈസ ഭക്ഷണം വാങ്ങി കൊടുത്തു കൊടുത്ത് നമുക്ക് വലിയ പ്രയോജനം അല്ലെങ്കിൽ ഫലം കിട്ടാനില്ല.
ഇല്ലാത്ത ഒരാൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുമ്പോൾ മാത്രമാണ് ആ ഒരു ഫലം കിട്ടുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു റിസൾട്ട് കിട്ടുക എന്ന് പറയുന്നത്. അല്ലാതെ ഉള്ളവന് നമ്മൾ എന്ത് വാങ്ങിക്കൊടുത്താൽ ചിലപ്പോൾ അത് കുറ്റമായിരിക്കും പറയാൻ പോകുന്നത്. അല്ലെങ്കിൽ അവർ ചിലപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഫുഡ് കഴിച്ച് നടക്കുന്ന നമ്മളൊരു ഹോട്ടലിന് ഫുഡ് അല്ലെങ്കിൽ വീട്ടിന് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് താല്പര്യം ഉണ്ടായെന്ന് വരില്ല. സോ അതൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഓരോ കാര്യങ്ങളും ചെയ്യാന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ എല്ലാം സിമ്പിളായിട്ട് ഏറ്റവും സിമ്പിളസ്റ്റ് രീതിയിലാണ് ഓരോന്നും പറഞ്ഞു തരുന്നത്, ഓരോന്നും എന്താണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലെ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ കൂട്ടായ്മ. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളത് താഴെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. അത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് പെൻഡിൽ ഹൗസിംഗ് പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ട്. ഓക്കെ, എങ്ങനെയാണ് പെൻഡിൽ ഹൗസിംഗ് ചേരാന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ആ ഗ്രൂപ്പ് മുഖേന തന്നെ കയറി നിങ്ങൾക്ക് അത് പഠിക്കാം, ജോയിൻ ചെയ്യാവുന്നതാണ്. ആ ഒരു അഡ്മിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അഡ്മിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ട് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്പർ, നമ്മുടെ ക്ലാസ്സസ് നടക്കുന്ന നമ്പറിൽ നിന്ന് വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് കിട്ടി നിങ്ങൾക്ക് അങ്ങനെ അത് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത്ര നേരം എന്നോടൊപ്പം ഈ വൃന്ദാവനം സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം കേട്ടോ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.